ആമയും കഥിയോ നമുക്ക് ആമയെ വളരെ ദീർഘമായിട്ടാണ് ശ്വാസത്തെ അതുപോലെ ആയിരിക്കും നമ്മളെ ശ്വാസത്തിൽ കൊടുക്കേണ്ടത് നിർണ്ണയിക്കുന്നത് എന്നുള്ള ഒരു സത്യം നമ്മളെല്ലാവരും മനസ്സിലാക്കുക രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ നമ്മുടെ കാല് രണ്ട് ഗ്രൗണ്ടഡായിരിക്കും എഴുതിയിലേക്ക് നമ്മുടെ വയലിലേക്ക് ഇരിക്കുക ആദ്യം തന്നെ ഭൂമിയിലേക്ക് നമ്മൾ പറയുക നമ്മുടെ പ്രപഞ്ചത്തിനോട് നന്ദി പറയുക എനിക്ക് ഈ ഒരു ദിവസം അതുകൂടാതെ ഞാൻ എത്ര മയറി വരുന്നതായി ശ്വാസം തിരിച്ച് ചെറുവ അവസ്ഥ

এই হচ্ছে নী রোটেশন কোনা ধারণা কোয়াস গুণন ধারণা এই ত্রিভুজটা কারাস থেকে কোয়া শেষ অর পয়েন্টলে আমাদের দৃষ্টির রোটেশন হচ্ছে পাই ওভার 4 Make similar, put your body down. ദശേഷം ഇതാണ് അർശ സുചർനാസ്സിന്റെ പൊസിഷൻഅവന്റെ രണ്ട് കൈയും ഒരു കാലും ഒരേ നരിയിലേക്ക് വളတ်ക്ക വീണു ഡോക് തലയിലെ സ്ക്രീനിലേക്ക് വരുന്നത് ഏത് കൈയുടെ സ്ട്രക്ചർ കാലിന്റെ ഇട ലൈ like position? அ நா ர வ அ வல கக்க மற்ற பmiş.

എല്ലാരും <laughs> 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 <laughs>

Oh. <laughs> Құрты құрыты Bu noktanın ilk defa aslında bir tane nereli spesiyel